Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. ഈ പരമ്പര ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഗൗരിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മാറ്റങ്ങളാണ് ശങ്കറിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് ശങ്കർ ഗൗരിയോട് ഇനിയുള്ള തൻ്റെ പ്ലാനിങ്ങുകളെ പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗൗരി. എന്നാൽ ഇതേസമയം വീണ തന്നെ തിരികെ കൊണ്ടുപോകുന്നതിനായി തൻ്റെ ഭർത്താവ് വരികയില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് വീണ. ഈ കാര്യം മനസ്സിലാക്കുന്ന വീണയുടെ ഭർത്താവ് ഇതേ തുടർന്ന് എങ്ങനെയാണ് വീണയെ തിരികെ കൊണ്ടുവരേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പുതിയ തിരിച്ചടികളുമായി മുന്നോട്ടു പോകാനാണ് ശങ്കറിൻ്റെ അച്ഛൻ തീരുമാനമെടുക്കുന്നത്. കുട്ടിശങ്കരനെ വീട്ടിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്നും മാത്രവുമല്ല കുട്ടിശങ്കരനെ കൊണ്ട് ഗൗരിയെ തള്ളിപ്പറയിപ്പിക്കുക തന്നെ വേണം എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന അയാൾ അതിനുവേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിക്കാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഗൗരിയോടുള്ള ശങ്കറിൻ്റെ പ്രണയം പുതിയ മാറ്റങ്ങൾ ശങ്കറിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. Do like, share and subscribe.